നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ പാക് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയതിൽ സന്തോഷം പ്രകടിപ്പിച്ച് പഹൽഗാമിൽ കൊല്ലപ്പെട്ട മലയാളിയായ രാമചന്ദ്രൻ്റെ മകൾ ആരതി. അച്ഛൻ്റെ നഷ്ടം നഷ്ടം തന്നെയാണ് എങ്കിലും ഇത്തരത്തിലുള്ള ഒരു ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയതിൽ അവരേറെ സന്തോഷം പ്രകടിപ്പിച്ചു. ആരതിയുടെയും കുടുംബത്തിൻ്റെയും കൺമുന്നിൽ വെച്ചാണ് എൻ രാമചന്ദ്രൻ എന്ന മലയാളിയെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായിരുന്നു എൻ രാമചന്ദ്രൻ. അദ്ദേഹം നേരത്തെ പ്രവാസിയായിരുന്നു. കുടുംബമൊത്ത് മകളും മകളുടെ കുട്ടികളും ഭാര്യയുമെല്ലാം ഒത്താണ് അദ്ദേഹം കാശ്മീർ സന്ദർശിക്കാനായി പോയിരുന്നത്. അപ്രതീക്ഷിതമായ ആക്രമണം ആരംഭിച്ച തീവ്രവാദികൾ രാമചന്ദ്രനെ വധിക്കുകയായിരുന്നു. പിന്നീട് ആരതിയെയും ആ തോക്കിന് മുന്നിൽ അവർ നിർത്തിയിരുന്നുവെങ്കിലും അവരെ പിന്നീട് വിട്ടയക്കുകയായിരുന്നു. കേരളമേറെ നടുങ്ങിയ ഒരു സംഭവമായിരുന്നു ഇത്. ആരതി മാധ്യമങ്ങളോട് പറഞ്ഞത്, ആക്രമണത്തിലേറെ സന്തോഷമുണ്ട് എങ്കിലും സാധാരണക്കാരായ ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതിലും ഏറെ സംതൃപ്തിയുണ്ട് എന്നാണ്. ഏതായാലും പാക് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനിടയിൽ കൊച്ചി നാവികേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു നാവികനും ഈ തീവ്രവാദികളുടെ ആക്രമണത്തിൽ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. വിനയ് നർവാൾ എന്നാണ് ഉത്തരേന്ത്യക്കാരനായ അദ്ദേഹത്തിൻ്റെ പേര്. വിവാഹിതനായി ഏറെ നാൾ കഴിയുന്നതിന് മുമ്പാണ് അദ്ദേഹം ഭാര്യയുമൊത്ത് കാശ്മീരിലെത്തിയത്. തുടർന്നാണ് അദ്ദേഹത്തിന് നേരെ അന്ന് ആക്രമണം നടന്നത്. അതേസമയം പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ സൈന്യം അവരുടെ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ നടന്ന ആക്രമണത്തിനെക്കുറിച്ച് ഇന്ത്യൻ സേനയുടെ അഭിപ്രായമാണ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിരുന്നത്. നീതി നടപ്പിലാക്കി, ജയ് ഹിന്ദ് എന്നാണ് സൈന്യം എക്സിൽ കുറിച്ചത്. ഇന്ത്യൻ സേനയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എപ്പോഴൊക്കെ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം തന്നെ അവർക്ക് കനത്ത തിരിച്ചടി നൽകിയ ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. പലപ്പോഴും നിരപരാധികളായ സാധാരണക്കാരായ ജനങ്ങളെയാണ് പാക് തീവ്രവാദികൾ ലക്ഷ്യമിട്ടിരുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ അവിടെ വിനോദസഞ്ചാരികളായ എത്തിയ ഇരുപത്താറ് പേരെയാണ് പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ അന്ന് വധിച്ചത്. ഏതായാലും പഹൽഗാം ആക്രമണം നടന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ ഇത്രയും ശക്തമായ ഒരു തിരിച്ചടി ഇപ്പോൾ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട തീവ്രവാദി കേന്ദ്രങ്ങളൊക്കെ തന്നെ, അതായത് ഒൻപത് കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇതിലൂടെ ഉണ്ടായ തിരിച്ചടി വളരെ ശക്തമായിട്ടുള്ളതാണ്. ഒരു കാലത്ത് പാകിസ്ഥാൻ ഒപ്പം നിന്നിരുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോൾ അവരെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതും പാകിസ്ഥാനിലെ ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുള്ളതൊക്കെ തന്നെ പാക് സൈന്യത്തിന് വലിയ തിരിച്ചടിയാകാനാണ് സാധ്യത. ഇന്ത്യയോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള യാതൊരു തരത്തിലുമുള്ള സ്ഥിതി ഇപ്പോൾ പാകിസ്ഥാൻ ഇല്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്തും കാശ്മീരിൽ തീവ്രവാദി ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലുള്ള അവരുടെ തീവ്രവാദി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യ ആക്രമിച്ച് തകർത്തിരുന്നു. കൂടാതെ തിരിച്ചടിക്കാൻ തയ്യാർ, ഇന്ത്യ വിജയിക്കാനായി ജനിച്ചവർ എന്ന പേരിൽ മറ്റൊരു വീഡിയോയും സൈന്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള ഏറ്റവും മികച്ച ഒരു അവസരമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രത്യാക്രമണത്തെ എല്ലാവരും കണക്കാക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഏറെ പിന്തുണ ലഭിക്കും എന്നുള്ളതും ഉറപ്പാണ്. നേരത്തെ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് തീവ്രവാദത്തിന് നേരെയുള്ള എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അറബ് രാജ്യങ്ങൾ പോലും ഇക്കാര്യത്തിൽ ഇന്ത്യക്കൊപ്പമാണ് എന്നും വ്യക്തമാക്കിയിരുന്നു.